ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, ragam textile AYATHIL. ഇന്ന് ഞാൻ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ ഐറ്റമാണ്. കാരണം ഇതാണ് ഐറ്റം. ഇത് പോപ്കോൺ മെറ്റീരിയലിനകത്ത് ചുരിദാർ സെറ്റാണ്. പാൻറ്, ടോപ്പ്, ഷോള് എല്ലാം കൂടി ചേർന്ന് അടിപൊളി ഒരു ഐറ്റം, സൂപ്പർ ഐറ്റമാണ് കേട്ടോ. അടിപൊളി ഐറ്റം വെച്ചാൽ സൂപ്പർ ഐറ്റമാണ്. എല്ലാം നമ്മൾ കാണിച്ചു തരാം, ഓരോന്നോരോന്നായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. അത്യാവശ്യം നല്ല നീളമുള്ള ഒരു 2.25 മീറ്ററോളം നീളം വരുന്ന ഒരു ഷോളും ഒരു 39-40 ഇഞ്ച് ഇറക്കം വരുന്ന ഒരു പാൻറ്റും 44 ഇഞ്ച് ഇറക്കം വരുന്ന ഒരു ടോപ്പും അതിൻ്റെ തന്നെ ഒരു 16 ഇഞ്ച് ലെങ്ത് ഉള്ള ഒരു സ്ലീവ്, 16 ഇഞ്ച് സ്ലീവ് ലെങ്ത് വരുന്ന അടിപൊളി ഒരു ചുരിദാർ സെറ്റാണ് വരുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഒരു ചെറിയ ഒരു എംബ്രോയിഡറി വർക്കും ഒരു ചെറിയ സീക്വൻസ് വർക്കും എല്ലാം ഉണ്ട്. മെറ്റീരിയൽ സൂപ്പറാണ്, അടിപൊളി ഐറ്റമാണ്. വിത്ത് ലൈനിങ് ആണ്. ലൈനിങ് ക്രേപ്പ് മെറ്റീരിയലിനകത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 479 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്കറിയാം ഒരു ചുരിദാർ തയ്പ്പിക്കുന്നതിൻ്റെ തയ്യക്കൂലി എത്ര രൂപയാവും എന്നുള്ള കാര്യം. അപ്പം ഈ ഒരു റെഡിമെയ്ഡ് ചുരിദാർ ലൈനിങ്ങോട് കൂടി ഒരു റെഡിമെയ്ഡ് ചുരിദാർ വരുമ്പോഴത്തേക്കും നമ്മൾ 479 രൂപയ്ക്ക് സൂപ്പർ ഐറ്റമാണ്. ഇതാകുമ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വാഷ് ചെയ്യാം, ഒരു കംപ്ലൈൻറ്റും വരത്തില്ല. നല്ല സൂപ്പർ മെറ്റീരിയലാണ്. അതിൻ്റെ ഒരു 7 കളറുകളുണ്ട്. 7 കളറുകൾ XXL അളവിലാണ് വന്നിരിക്കുന്നത്. XXL അളവിൻ്റെ സൈസാണ് ഞാൻ പറഞ്ഞത്. ലെങ്ത് വന്നിട്ട് 44 ഇഞ്ച് ഇറക്കം വരും. സ്ലീവ് ലെങ്ത് വന്നിട്ട് 16 ഇഞ്ച് വരും. പാൻറ് വന്നിട്ട് 38-39 ഇഞ്ചോളം ഇറക്കം വരും പാൻറ്റിന്. അങ്ങനെ ഒരു വിത്ത് ലൈനിങ്ങോട് കൂടി 479 രൂപയ്ക്ക് സൂപ്പർ അടിപൊളി ഐറ്റമാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഡെമോയിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന ഫസ്റ്റ് കളർ. നമ്മളെല്ലാ ഐറ്റങ്ങളും നല്ല സാധനങ്ങൾ വളരെ വില കുറച്ച് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് നമ്മൾ എല്ലാ വീഡിയോകളും ചെയ്യുന്നത്. ഇതും അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. സൂപ്പർ ഐറ്റമാണ്, നല്ല സൂപ്പർ അടിപൊളി 7 കളേഴ്സോടുകൂടി XXL അളവിൽ മാത്രമാണ് ഇന്നത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ മറ്റളവുകൾ അടുത്ത ദിവസങ്ങളിൽ ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. ഇതിപ്പോൾ ഇന്ന് XXL അളവ് മാത്രമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ ഫസ്റ്റ് കളർ ചെറുപയർ വെച്ച, അതിൻ്റെ സെക്കൻഡ് കളർ വന്നിട്ട് ഒരു പേസ്റ്റൽ ഗ്രീൻ തന്നെ ഒരു ഡാർക്ക് ഷെയ്ഡിൽ വരും. നല്ല കളറാണ് കേട്ടോ എല്ലാം. ഈ കളേഴ്സുകളൊക്കെ നല്ല സൂപ്പർ കളേഴ്സുകളാണ്. ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. ഇതാണ് അതിൻ്റെ പാൻറ് വരുന്നത്. പാൻറ് നല്ല പാൻറ്റാണ് കേട്ടോ, നല്ല കളറ്, നല്ല പാൻറ്റുമാണ്. നല്ല നമുക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ പാൻറ്റുകളാണ്. അതെ, അതിൻ്റെ ഒരു മൂന്നാമത്തെ കളർ വന്നിട്ട് ഒരു നേവി ബ്ലൂ കളറാണ് വരുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് WhatsApp ചെയ്താൽ മതി, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇതാണ് അതിൻ്റെ മൂന്നാമത്തെ കളർ, ഒരു നേവി ബ്ലൂ. നല്ല കളറുകളാണ് എല്ലാം, നല്ല നല്ല കളേഴ്സുകളാണ് കേട്ടോ, സൂപ്പർ സൂപ്പർ കളേഴ്സുകളാണ്. ഇതിൻ്റെ റേറ്റാണ് ഏറ്റവും ഇതെന്ന് പറഞ്ഞാൽ, അതായത് നമ്മൾ 479 രൂപയ്ക്ക് ഒരു ചുരിദാറിൻ്റെ ലൈനിങ്ങോട് കൂടി ഉള്ള ഒരു ചുരിദാർ സെറ്റിന് പാൻറ്, ടോപ്പ്, ഷോൾ എല്ലാം കൂടി ചേർത്ത് 479 രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. ഇതൊരു സാൻഡൽ കളറാണ്, ഡാർക്ക് ബിസ്ക്കറ്റ് കളർ, നല്ല കളറുകളാണ് എല്ലാം. അടുത്ത ഒരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെറൂൺ കളറാണ്, റെഡിഷ് മെറൂൺ, സൂപ്പർ കളറുകൾ. ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ ഉടൻ തന്നെ സെലക്ട് ചെയ്ത് നിങ്ങൾ അയക്കുകയാണെങ്കിൽ നമ്മളിത് അയച്ചു തരുന്നതായിരിക്കും. അടിപൊളി ഐറ്റങ്ങളാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ പാൻറ്, ഇതാണ് അതിൻ്റെ ഷോള്. ഇനി അടുത്ത ഒരു കളർ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാടാമല്ലി കളറാണ്.
ഒരു വാടാമല്ലി കളർ. 479 രൂപയ്ക്ക് ഇത്രയും മനോഹരമായ ചുരിദാർ സെറ്റുകൾ, അത് വളരെ വില കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അടിപൊളി കളേഴ്സുകൾ, അടിപൊളി ഐറ്റമാണ് നമ്മൾ കൊടുക്കുന്നത്. അതിന്റെ ഒരു വാടാമല്ലി കളറാണ്. അതിന്റെ അടുത്ത ഒരു കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജയറാം പച്ച കളറാണ്. എല്ലാം നല്ല മനോഹരമായ സൂപ്പർ കളറുകളാണ് കേട്ടോ. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്, ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. എല്ലാ സൈസ് ഏതെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ WhatsApp നമ്പറിലോട്ട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതിന്റെ ലാസ്റ്റ് കളർ ഒരു ഒണിയൻ പിങ്ക് കളറാണ് കേട്ടോ. എല്ലാം നല്ല നല്ല കളേഴ്സാണ്. ഇത് XXL അളവിൽ മാത്രമേ ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ളൂ. ഇതിന്റെ 7 കളേഴ്സുകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ വേണമെങ്കിൽ വന്ന് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് കൊല്ലം Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ചെമ്മക്കാടൻ ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ് ഈ Ragam Textile എന്നുള്ള സ്ഥാപനമുള്ളത്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് നമ്മുടെ കടയിൽ നിന്നും ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank you.